Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപക്ഷ പദയാത്ര സംഘടിപ്പിച്ചു. KPCC നിർവാഹക സമിതി അംഗം PJ Joy മുൻ MLA flag off ചെയ്തു.
ജനപക്ഷ പദയാത്രയ്ക്ക് കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ നേതൃത്വം നൽകി.
തുടരട്ടെ ജാഥ. തീരില്ല പോരില്ല രാജ്യത്ത് കോൺഗ്രസിൻ അഭിമാന നേട്ടത്തിൻ കഥകൾ, അഭിമാന നേട്ടത്തിൻ കഥകൾ.
കാലടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ റെന്നി പാപ്പച്ചൻ നയിക്കുന്ന ജനപക്ഷയാത്ര, മണ്ഡലം പദയാത്ര ഇതാ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ജനപക്ഷ പദയാത്രയുടെ ആമുഖ പ്രസംഗം നടത്തി. DCC president advocate Muhammad Shiyas Manikyamangalam Jose ജംഗ്ഷനിൽ വെച്ച് പദയാത്രയെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കാലടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെബി കിടങ്ങൻ, DCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് KB Sabu, Manoj Mullassery, KP baby, PV Sajeevan, Samson Chacko, UDF Angamaly നിയോജക മണ്ഡലം committee chairman TM Varghese, Joy Paul, Indian union Muslim league Angamaly നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് MK Ali, Kalady മണ്ഡലം UDF committee chairman PK Shah Jahan, Kerala Congress നേതാവ് ഫിലോമിന കോലഞ്ചേരി, ഷാജൻ ഇട്ടൻ, RSP നേതാവ് മാർട്ടിൻ പി ആന്റണി എന്നിവർ വിവിധ സ്ഥലങ്ങളിൽ യാത്രയെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ ജനപക്ഷ പദയാത്രയുടെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി.
സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ജനദ്രോഹ നയങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും ചെയ്തിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക്, ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ജനപക്ഷ യാത്ര നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ദ്രോഹങ്ങളും നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം. നിത്യജീവിതത്തിൽ ഇന്ന് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നതിന് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവടക്കം നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും ഓരോ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുമ്പോഴും ആളുകളെ ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ സ്വന്തം കീശ വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ എന്ന് നോക്കിക്കൊണ്ട് പിണറായി വിജയന്റെ കുടുംബത്തെ എങ്ങനെ രക്ഷിക്കാമെന്ന് മാത്രമാണ് പിണറായി സർക്കാർ ഇപ്പോൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുന്നതിന് നമ്മൾ ഓരോരുത്തരും പ്രാപ്തരാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ KPCC ജനപക്ഷയാത്ര എന്ന രീതിയിൽ ഓരോ മണ്ഡലത്തിലും പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
Booth president Johnson, ward president Paleli Varghese ഏട്ടൻ, ഇവിടെ പള്ളിപ്പടിക്ക് നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജാഥ ക്യാപ്റ്റൻ.
വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എക്കാലത്തും ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. എന്നെല്ലാം LDF അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം നാട്ടിൽ അക്രമവും അരാജകത്വവും വികസനമില്ലായ്മയുമാണ് കൊടികുത്തി വാഴുന്നതെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന പദ്ധതികൾ ഏതെല്ലാം തരത്തിൽ ഫണ്ടുകൾ തരപ്പെടുത്തി അത് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ സാധിക്കുമോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് UDF എക്കാലത്തും ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോഴുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മുൻപുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ MP ആന്റണിയുടെയും നേതൃത്വത്തിൽ ഈ ഭരണസമിതി നടപ്പിലാക്കി പൂർത്തീകരിച്ചത്, ഇനി പൂർത്തീകരിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നത്. ഈ മാസം 24-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കാലടി ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡ് ആ കോംപ്ലക്സിന്റെ കിഴക്കു വശത്തായി നമ്മൾ I love Kalady എന്ന പദ്ധതി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുകയാണ്. ഒട്ടേറെ എടുത്തു കാണിക്കാൻ പറ്റിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ഭരണസമിതിയാണ് UDFന്റേത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണ സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പടയൊരുക്കം കൂടിയാണ് ഈ ജനപക്ഷ പദയാത്ര.